Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ബയോളജിയിലെ നാഡീവ്യവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ എന്താ നാഡീവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നട്ടെല്ലുള്ള ജീവികൾ ഉണ്ടാവുമല്ലോ. ആ നട്ടെല്ലുള്ള ജീവികളിലെ തലച്ചോറ്, സുഷുമ്ന, നാഡികള്, സംവേദ ഗ്രാഹികള് അങ്ങനെയുള്ളതൊക്കെ ചേർന്നിട്ടുള്ള മൊത്തത്തിനെയാണ് നമ്മൾ ആ മൊത്തം ഭാഗത്തെയാണ് എന്തുദ്ദേശിക്കുന്നത്, ഈ നാഡീവ്യവസ്ഥ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ നാഡീവ്യവസ്ഥ നാഡീവ്യവസ്ഥയെ കുറിച്ച് പറയുമ്പോൾ നാഡീവ്യവസ്ഥയ്ക്ക് രണ്ട് ഭാഗങ്ങളാണുള്ളത്. എന്താണ് നാഡീവ്യവസ്ഥയ്ക്ക്? രണ്ട് ഭാഗങ്ങളുണ്ട്. രണ്ട് വിഭാഗങ്ങളായിട്ടാണ് നാഡീവ്യവസ്ഥയെ നമ്മൾ തിരിക്കുന്നത്. ഒന്ന് നമ്മൾ പറയും കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന്. എന്താ പറയാ? കേന്ദ്ര നാഡീവ്യവസ്ഥ. അപ്പൊ നാഡീവ്യവസ്ഥയുടെ രണ്ട് വിഭാഗങ്ങള്, ഒന്ന് കേന്ദ്ര നാഡീവ്യവസ്ഥ, അടുത്തത് പെരിഫറൽ നാഡീവ്യവസ്ഥ. എന്താണ് പെരിഫറൽ കേട്ടോ. അപ്പൊ കേന്ദ്ര നാഡീവ്യവസ്ഥയും കേന്ദ്ര നാഡീവ്യവസ്ഥയും പെരിഫറൽ നാഡീവ്യവസ്ഥയും രണ്ടെണ്ണാണ്. ഈ കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്ര നാഡീവ്യവസ്ഥയില് മസ്തിഷ്കം, ഉം എന്താണ് മസ്തിഷ്കം, അതുപോലെ തന്നെ സുഷുമ്ന, ഏ അതൊക്കെ അടങ്ങിയതിനെയാണ് മസ്തിഷ്കം, അതുപോലെ തന്നെ സുഷുമ്ന എന്നിവയൊക്കെ അടങ്ങിയതിനെയാണ് എന്ത് പറയുന്നത്, നമ്മള് കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ പെരിഫറൽ നാഡീവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ജോഡി, ഇതിലെന്താ ഉണ്ടാവുക? പന്ത്രണ്ട് ജോഡി എന്താ ഉള്ളേ? ശിരോനാഡികളും, പന്ത്രണ്ട് ജോഡി ശിരോനാഡികള്, പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തി ഒന്ന് ജോഡി മുപ്പത്തി ഒന്ന് ജോഡി സുഷുമ്നാ നാഡികളും ചേർന്നതാണ്. മുപ്പത്തി ഒന്ന് ജോഡി സുഷുമ്നാ നാഡികളും ചേർന്നതാണ് എന്താ പറഞ്ഞ പെരിഫറൽ നാഡീ വ്യവസ്ഥ. അപ്പൊ നട്ടെല്ലുള്ള ജീവികളിലെ തലച്ചോറ്, സുഷുമ്ന സുഷുമ്നാ നാഡി, സംവേദഗ്രാഹികള് എന്നിവയൊക്കെ ചേർന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നാഡീ വ്യവസ്ഥ എന്ന് വിളിക്കുന്നത്. നാഡീ വ്യവസ്ഥയെ തന്നെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുകയാണ് അല്ലെ, രണ്ട് വിഭാഗങ്ങളാക്കിയിരിക്കുകയാണ്, കേന്ദ്ര നാഡീ വ്യവസ്ഥയും പെരിഫറൽ നാഡീ വ്യവസ്ഥയും. കേന്ദ്ര നാഡീ വ്യവസ്ഥയിൽ എന്ത് പെടും? മസ്തിഷ്കവും സുഷുമ്ന എന്നിവ എന്നീ നാഡീ വ്യവസ്ഥകളൊക്കെ അതിൽ പെടും. എന്നാൽ പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തൊന്ന് ജോഡി സുഷുമ്ന നാഡികളും ചേർന്നതാണ് പെരിഫറൽ നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി നാഡീവ്യവസ്ഥയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ നാഡീവ്യവസ്ഥയ്ക്ക് തകരാറുകളൊക്കെ സംഭവിക്കാന്ന് വിചാരിക്കും. ഇതിലേക്ക് വരാം, അതിനു മുമ്പ് ഞാൻ പറയുകയാണ്, നാഡീവ്യവസ്ഥയ്ക്ക് തകരാറൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് മാർഗം ഉപയോഗിക്കുക? ഒന്ന്, നമ്മൾ സി ടി സ്കാൻ ചെയ്യും, അതായത് തകരാറ് കണ്ടുപിടിക്കാനേ. അതുപോലെ തന്നെ എന്ത് ചെയ്യും? എം ആർ ഐ സ്കാൻ ചെയ്യും. അതുപോലെ തന്നെ എന്തെടുക്കും? ഇ ഇ ജി എടുക്കും. ഇതൊക്കെയാണ് എന്ത് നാഡീവ്യവസ്ഥയ്ക്ക് വല്ല തകരാറ് സംഭവിച്ചാൽ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കണ മാർഗങ്ങൾ. സി ടി സ്കാൻ എടുക്കുക, എം ആർ ഐ സ്കാൻ എടുക്കുക, ഇ ഇ ജി എടുക്കുക, അതൊക്കെയാണ് എടുക്കുക.
ഈ സി ടി സ്കാൻ കണ്ടെത്തിയത് ആര് എന്ന പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഗോഡ്ഫ്രേ ഹൗൺസ്ഫീൽഡ് ആണ്. എന്താ അദ്ദേഹത്തിന്റെ പേര്? Godfrey Godfrey C T scan കണ്ടെത്തിയത് ഗോഡ്ഫ്രേ എന്താണ്? Houns, Godfrey Houns, Godfrey Hounsfield, Godfrey Hounsfield എന്ന് പറയുന്ന ആളാണ് എന്ത് കണ്ടെത്തിയത്? സി ടി സ്കാൻ കണ്ടെത്തിയത്. എന്നാൽ ഇ ഇ ജി കണ്ടെത്തിയതോ ഹാൻസ് ബെർജൻ ആണ്. എന്താണ്? Hans Hans Berger, Hans Berger ആണ് എന്ത് കണ്ടെത്തിയത്? ഇ ഇ ജി കണ്ടെത്തിയത്. അപ്പൊ ഇ ഇ ജി കണ്ടെത്തിയത് ഹാൻസ് ബെർജർ ആണ്. ഗോഡ്ഫ്രേ ഹോൺസ് ഫീൽഡ് ആണ് സി ടി സ്കാൻ കണ്ടെത്തിയത്. എം ആർ ഐ സ്കാൻ ആരാ കണ്ടെത്തിയ മക്കളെ? റെയ്മണ്ട് വഹാൻ. ആരാണ്? Raymond. M R I scan കണ്ടെത്തിയത് Raymond Raymond Vaughan, Raymond Vaughan Raymond Vaughan Damadian, Raymond Vaughan Damadian ആണ് എന്ത് കണ്ടുപിടിച്ചത്? M R I scan, Raymond Vaughan Damadian. അപ്പൊ നമ്മൾ പറഞ്ഞു സി നാഡീവ്യവസ്ഥയുടെ എന്തെങ്കിലും തകരാറുകളൊക്കെ ഉണ്ടാവുക വെച്ചാൽ അത് കണ്ടുപിടിക്കാൻ നമുക്ക് സി ടി സ്കാൻ ചെയ്യാം, എം ആർ ഐ സ്കാൻ ചെയ്യാം, ഇ ഇ ജി ചെയ്യാം. സി ടി സ്കാൻ കണ്ടുപിടിച്ചത് ഗോഡ്ഫ്രേ ഹൗൺസ്ഫീൽഡ് ആണ്. ഇ ഇ ജി കണ്ടെത്തിയത് ഹാൻസ് ബെർജൻ ആണ്. എം ആർ ഐ സ്കാൻ കണ്ടെത്തിയത് റെയ്മണ്ട് വഹാൻ മമേദിയൻ ആണ്. റെയ്മണ്ട് വഹാൻ ദമേദിയൻ ആണ് എന്ന് മനസ്സിലായി അല്ലേ? ഇനി നമ്മൾ ഓരോന്ന് പഠിക്കുകയാണ്. മസ്തിഷ്കത്തെ കുറിച്ച് പഠിച്ചു തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ മസ്തിഷ്കം എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ച് ക്ലിയർ ആയിട്ട് പഠിക്കുക. എന്താണ് മസ്തിഷ്കത്തെ കുറിച്ച് പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ? അതായത് നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം ഏതാണ്? അപ്പൊ നാഡീവ്യവസ്ഥ പറയുമ്പോൾ ഈ നാഡീവ്യവസ്ഥയെ കുറിച്ച് പഠിക്കുമ്പോൾ നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കുന്നത് മസ്തിഷ്കത്തെയാണ്. അപ്പൊ നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം എന്താണ്? മസ്തിഷ്കമാണ് കേട്ടോ. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം മസ്തിഷ്കമാണ്. ഈ മസ്തിഷ്കത്തെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ ഫ്രിനോളജി എന്ന് വിളിക്കുന്നു. മസ്തിഷ്കത്തെ കുറിച്ചിട്ടുള്ള പഠനം ഫ്രിനോളജിയാണ്. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. ഈ മസ്തിഷ് മസ്തിഷ്കത്തെ പൊതിഞ്ഞിട്ട് മസ്തിഷ്കത്തെ പൊതിഞ്ഞ് ഒരു അസ്ഥിയുണ്ട്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് ഒരു അസ്ഥിയുണ്ട്. ആ അസ്ഥിക്ക് നമ്മൾ തലയോട് എന്ന് വിളിക്കുന്നു. തലയോട് അല്ലെങ്കിൽ അതിനെ കപാലം എന്ന് വിളിക്കാം. മസ്തിഷ്കത്തെ പൊതിഞ്ഞുള്ള അസ്ഥിയെ എന്താണ്? കപാലം അഥവാ തലയോട് എന്നാണ് വിളിക്കുന്നത്. ഇനി ഈ കപാലം അഥവാ തലയോടിനെ കുറിച്ചിട്ടുള്ള പഠനമാണെങ്കിലോ അതിനെ നമ്മൾ ക്രാനിയോളജി എന്ന് വിളിക്കും. അപ്പൊ മസ്തിഷ്കത്തെ കുറിച്ചിട്ടുള്ള പഠനം ഫ്രിനോളജി, തലയോടിനെ കുറിച്ചുള്ള പഠനം ക്രാനിയോളജി. ക്ലിയർ ആയില്ലേ? മസ്തിഷ്കത്തിന് എത്ര ഭാരമുണ്ട്? ആയിരത്തി നാനൂറ് ഗ്രാം ഭാരമുണ്ട്. മസ്തിഷ്കത്തിന്റെ ഭാരം എത്രയാ? ആയിരത്തി നാനൂറ് ഭാരം.
ഗ്രാം ഭാരമുണ്ട്. ഈ തലയോട്ടില് എത്ര അസ്ഥികളാണുള്ളത് എന്ന് ചോദിച്ചാൽ നമ്മൾ എട്ട് അസ്ഥികളാണെന്ന് പറയും. തലയോട്ടിയിൽ എത്ര അസ്ഥികളാണുള്ളത്? എട്ട് അസ്ഥികളാണ്. അപ്പൊ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥിയാണ് എന്ത്? കപാലം. എന്നാൽ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മൂന്ന് സ്തരപാളികളുള്ള മൂന്ന് സ്തരപാളി മൂന്ന് സ്തരപാളികൾ അടങ്ങുന്ന ഒരു ആവരണമുണ്ട്. മൂന്ന് സ്തരപാളികളുള്ള ഒരു ആവരണമുണ്ട്. ആ ആവരണത്തിനെ മെനിഞ്ചസ് എന്ന് വിളിക്കുന്നു. ആ ആവരണത്തിനെ മെനിഞ്ചസ് എന്ന് പറയും. ഈ മെനിഞ്ചസിന് അണുബാധ ഉണ്ടായാൽ ആ മെനിഞ്ചസിന് ഉണ്ടാകുന്ന അണുബാധയെ നമ്മൾ മെനിഞ്ചൈറ്റീസ് എന്ന് വിളിക്കുന്നു. മെനിഞ്ചസിന് ഉണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റീസ് എന്ന് പറയുന്നത്. ഇനി മെനിഞ്ചസില് ഒരു ലിക്വിഡ് ഉണ്ട്. ആ ലിക്വിഡ് അതായത് ദ്രവമുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് സെറിബ്രോ സ്പൈനൽ ദ്രവം എന്നാണ്. എന്താണ്? സെറിബ്രോ സ്പൈനൽ ദ്രവം കേട്ടോ. മെനിഞ്ചസിലുള്ള ദ്രവമാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം എന്ന് അറിയപ്പെടുന്നത്. ഇനി മസ്തിഷ്കത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ഒന്ന് സെറിബ്രം, അടുത്തത് സെറിബെല്ലം. എന്താണ് cerebrum? Cerebellum, medulla oblongata, medulla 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 oblongata medulla oblongata oblongata കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പോതലാമസ് ഹൈപ്പോതലാമസ് ഹൈപ്പോതലാമസ്. ഇതൊക്കെ മസ്തിഷ്കത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ്. Cerebrum, cerebellum, medulla medulla oblongata, അതുപോലെ തന്നെ ഹൈപ്പോതലാമസ്. അപ്പൊ നമ്മൾ മസ്തിഷ്കത്തെ കുറിച്ചാ പഠിച്ച്. മസ്തിഷ്കത്തെ കുറിച്ചുള്ള പഠനത്തെ ഫ്രിനോളജി എന്ന് വിളിക്കുന്നു. മസ്തിഷ്കം നാഡീവ്യവസ്ഥയുടെ കേന്ദ്രമാണ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണപ്പെടുന്ന അസ്ഥിയെ കപാലം അല്ലെങ്കിൽ തലയോടെന്ന് വിളിക്കുന്നു. ആ തലയോട്ടിൽ എട്ട് അസ്ഥികളാണുള്ളത്. തലയോട്ടിയെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ക്രാനിയോളജി എന്ന് വിളിക്കുന്നു. മസ്തിഷ്കത്തിന് ആയിരത്തി നാനൂറ് ഗ്രാം ഭാരമുണ്ട്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് മൂന്ന് സ്തരപാളികളുള്ള ഒരു ആവരണമുണ്ട്. ആ ആവരണത്തെ മെനിഞ്ചസ് എന്ന് വിളിക്കുന്നു. മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയെ മെനിഞ്ചൈറ്റീസ് എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് മെനിഞ്ചസിലെ ഒരു ദ്രവമുണ്ട്, അതാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം. ഇനി മസ്തിഷ്കത്തിലെ പ്രധാന ഭാഗങ്ങളാണ് cerebrum, cerebellum, medulla oblongata, hypothalamus. ഇനി അത് ഓരോന്നും നമുക്ക് പഠിക്കണം. ആദ്യത്തത് സെറിബ്രാണ്. എന്താണ് സെറിബ്രം എന്ന് നമ്മൾ മനസ്സിലാക്കുക. സെറിബ്രം മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. ഇത് ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. പി എസ് സി സ്ഥിരം ചോദിക്കാറുള്ളതാണ്. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം സെറിബ്രം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാവം ഭാഗം ട്ടോ. ഇനി ഭാവന, അതുപോലെ തന്നെ ചിന്ത, അതുപോലെ തന്നെ ഓർമ്മ, ബുദ്ധി, ഭാവന, ചിന്ത, ഓർമ്മ, ബുദ്ധി എന്നിവയൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തലച്ചോറിലെ ഭാഗമാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെറിബ്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ ഈ സെറിബ്രമാണ് മനുഷ്യനെ ആരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്? മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് കേട്ടോ. മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. സെറിബ ഈ സെറിബ്രത്തിന്റെ വലത് അർദ്ധഗോളം, സെറിബ്രത്തിന്റെ വലത് ഭാഗത്തുള്ള അർദ്ധഗോളം, വലത് അർദ്ധഗോളം നമ്മുടെ ശരീരത്തിന്റെ ഇടത് ഭാഗത്തെയും ശരീരത്തിന്റെ ഇടത് ഭാഗത്തെയും ഇടത് ഭാഗത്തെയും അതുപോലെ തന്നെ ഇടത് അർദ്ധഗോളം ഇടത് അർദ്ധഗോളം ശരീരത്തിന്റെ വലത് ഭാഗത്തെയുമാണ് നിയന്ത്രിക്കുന്നത്. അത് മനസ്സിലാക്കണം. സെറിബ്രത്തിന്റെ വലത് അർദ്ധഗോളം ഈ ശരീരത്തിന്റെ ഇടത് ഭാഗത്തെയും സെറിബ്രത്തിന്റെ ഇടത് അർദ്ധഗോളം ശരീരത്തിന്റെ വലത് ഭാഗത്തെയും നിയന്ത്രിക്കുന്നു. സെറിബ്രത്തിന്റെ രണ്ട് അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കൾ, ഈ രണ്ട് അർദ്ധഗോളം ഉണ്ടല്ലോ, അതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കളെ നമ്മൾ വിളിക്കുന്നത് കോർപ്പസ് കലോസം എന്നാണ്. എന്താ വിളിക്കണേ? കോർപ്പസ് കലോസം. എന്ത് വിളിക്കുന്നു? കോർപ്പസ് കലോസം എന്ന് വിളിക്കുന്നു. സെറിബ്രത്തിന്റെ രണ്ട് അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കളെ നമ്മൾ വിളിക്കുന്നത് കോർപ്പസ് കലോസം എന്നാണ്. ഇനി സെറിബ്രത്തിലെ നമ്മുടെ സംസാരവുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഒരു ഭാഗമുണ്ട്. ആൾക്കാരുടെ സംസാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെറിബ്രത്തിലെ ഭാഗത്തെ നമ്മൾ ബ്രോക്കാസ് ഏരിയ എന്നാ വിളിക്കണേ. അപ്പോ സെറിബ്രത്തിലെ സംസാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെറിബ്രത്തിലെ ഭാഗം ഏതാണ്? ബ്രോക്കസ് ഏരിയ കേട്ടോ. സെറിബ്രത്തിലെ ഭാഗം ഏതാണ്? Broca's area. ഇനി പരിചയമുള്ള ഏതെങ്കിലും വസ്തുക്കളുടെയൊക്കെ പരിചയമുള്ള ഏതെങ്കിലും നമ്മളൊരു വസ്തുവിന്റെ പേര് കേട്ടു എന്ന് വിചാരിക്കുക. ആ വസ്തുവിന്റെ പേര് കേൾക്കുമ്പോ തന്നെ അതിന്റെ ആ ചിത്രം നമ്മുടെ മനസ്സിൽ തരും. ഉം അങ്ങനെ തെളിയുന്ന തെളിയിക്കുന്ന സെറിബ്രത്തിലെ ഭാഗമാണ് വെർണിക്സ് ഏരിയ എന്ന് പറയുന്നത്. ആ അങ്ങനെ ഉണ്ടാക്കുന്ന ശരീരത്തിലെ ഇവിടുത്തെ ഭാഗമാണ്, സെറിബ്രത്തിലെ ഭാഗമാണ് വെർണിക്സ് ഏരിയ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പരിചയമുള്ള ഏതെങ്കിലും വസ്തുക്കളുടെ പേര് കേട്ടാൽ ചിത്രം മനസ്സിൽ തെളിയുന്നത് ഏതാണ്? ചിത്രം മനസ്സിൽ തെളിയുന്ന സെറിബ്രത്തിലെ ഭാഗം വെർണിക്സ് ഏരിയ. ഇനി സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ബ്രോക്കസ് ഏരിയ. ഇനി സെറിബ്രത്തിലെ ഇടത് അർദ്ധഗോളമുണ്ട്, വലത് അർദ്ധഗോളമുണ്ട്. ഇതിനെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് കോർപ്പസ് കലോസം. നാഡീതന്തുക്കളാണ് കോർപ്പസ് കലോസം. വലത് അർദ്ധഗോളം ഇടത് ഭാഗത്തെയും ഇടത് അർദ്ധഗോളം വലത് ഭാഗത്തെയുമാണ് എന്ത് ചെയ്യുന്നത്? നിയന്ത്രിക്കുന്നത് അല്ലെ. മനുഷ്യനെ മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത് സെറിബ്രമാണ്. ഭാവന, ചിന്ത, ഓർമ്മ, ബുദ്ധിശക്തി അല്ലെ, അതിന്റെയൊക്കെ ഭാഗമാണ് സെറിബ്രം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം എന്ന് പറയുന്നത്. ഇത്രയാണ് സെറിബ്രം. അടുത്തത് സെറിബെല്ലം എന്ന് പറയുന്ന ഭാഗം. എന്താണ് സെറിബെല്ലത്തിന്റെ പ്രത്യേകത? മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം കേട്ടോ. രണ്ടാമത്തെ വലിയ ഭാഗം എന്ന് നമുക്ക് എന്തിനെ വിളിക്കാം? സെറിബെല്ലത്തെ വിളിക്കാം. ഉം സെറിബെല്ലത്തെ നമ്മൾ വേറൊരു പേരിട്ട് വിളിക്കേണ്ട, പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ളതാണ് ലിറ്റിൽ ബ്രെയിൻ. അപ്പൊ ലിറ്റിൽ ബ്രെയിൻ ഏതാണെന്ന് ചോദിച്ചാൽ സെറിബെല്ലമാണെന്ന് പറയും. അപ്പൊ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? സെറിബെല്ലാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. ശരീരത്തിന്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്നത്, ശരീരത്തിന്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്നത് വളരെ പ്രധാന. നേരത്തെ നമ്മൾ പറഞ്ഞു ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു സെറിബ്രം, ഇത് തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്നു. അടുത്തത് നോക്കിയേ, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. അടുത്തത് അറിയോ നിങ്ങൾക്ക്? മദ്യം ബാധിക്കുന്ന, മദ്യം നമ്മൾ കഴിക്കുമ്പോൾ അത് ബാധിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗവും സെറിബെല്ലമാണ്. അപ്പൊ സെറിബെല്ലം മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നു. ശരീരത്തിലെ തുലാ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്നു, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു, മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. അപ്പോ സെറിബ്രം, അതുപോലെ തന്നെ അടുത്തത് ഏതാ നമ്മൾ പഠിച്ചത്? സെറിബെല്ലം അല്ലെ? സെറിബ്രം, സെറിബെല്ലം. അടുത്തത് ഏതാ നമ്മൾ പഠിച്ചേ? ഏത് ഭാഗം എന്നാ പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞേ? മെഡുല്ല ഓംബ്ലഗേറ്റ അല്ലെ? അങ്ങനെയല്ല പറഞ്ഞേ, മെഡുല്ല ഓംബ്ലോഗേറ്റ. അപ്പൊ എന്താണ് മെഡുല്ല ഓംബ്ലോഗേറ്റ എന്ന് പഠിക്കാം. ഈ മെഡുല്ല ഓംബ്ലോഗേറ്റയുടെ പ്രത്യേകത, ഇത് ശരീരത്തിലെ അനൈശ്ചിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അനൈശ്ചിക പ്രവർത്തനങ്ങളെ, അനൈശ്ചിക പ്രവർത്തനം. അപ്പൊ ഐശ്ചിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു സെറിബ്രം, അനൈശ്ചിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു മെഡുല ഓംബ്ലഗേറ്റ, തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്നു സെറിബെല്ലം. തുലനാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുക, അങ്ങനെ ഒന്ന് ഓർത്താൽ മതി, ഒരാട്ടം എന്നൊക്കെ ഓർത്താൽ മതി. മദ്യം കഴിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാവണില്ലേ, അപ്പൊ അത് സെറിബെല്ലായിട്ട് കണക്ട് ചെയ്യുക. അനൈശ്ചിക മെഡുല ഓംബ്ലഗേറ്റ, സെറിബ്രം ഏതാണ്? ഐച്ഛിക പ്രവർത്തനം. ഇനി നമ്മുടെ ഹൃദയസ്പന്ദനം എന്താണ്? ഹൃദയസ്പന്ദനം. അതുപോലെ തന്നെ ശ്വാസോച്ഛ്വാസം എന്താണ്? ശ്വാസോച്ഛ്വാസം എന്നിവയെ നിയന്ത്രിക്കുന്നത്, ശ്വാസോച്ഛ്വാസം, ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം മെഡുല ഓംബ്ലഗേറ്റയാണ്. ഹൃദയസ്പന്ദനത്തെയും ശ്വാസോച്ഛ്വാസത്തെയും ഒക്കെ നിയന്ത്രിക്കുന്നു. അതുപോലെ നമുക്ക് ഛർദി അല്ലെ, ഛർദി ഉണ്ടാവുക, അതുപോലെ തന്നെ തുമ്മല്, അതുപോലെ തന്നെ ചുമ എന്നിവയെ നിയന്ത്രിക്കുന്നു. ചുമ, ഛർദി, തുമ്മൽ എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗവും ഏത് തന്നെയാണ്? മെഡുല ഓംബ്ലഗേറ്റ. അപ്പൊ ക്ലിയർ ആയോ മക്കളെ? മെഡുല ഓംബ്ലഗേറ്റ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു, ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവയെ നിയന്ത്രിക്കുന്നു, ഛർദി, തുമ്മല്, ചുമ എന്നിവയെ നിയന്ത്രിക്കുന്നു. അപ്പൊ സെറിബ്രം പഠിച്ചു, സെറിബെല്ലം പഠിച്ചു, മെഡുല ഓംബ്ലഗേറ്റ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഹൈപ്പോതലാമസ് ആണ്. എന്താണ് ഹൈപ്പോതലാമസ്?
തലാമസ്. അപ്പൊ ഹൈപ്പോ തലാമസിനെ കുറിച്ച് പറഞ്ഞേ. ഹൈപ്പോ തലാമസ് ഹൈപ്പോ തലാമസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ്, ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നത്, ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് ഏത്? ഹൈപ്പോതലാമസ്. ശരീരത്തിന്റെ ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു. ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു. അപ്പൊ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ്. ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ്. ഇനി നമുക്ക് വിശപ്പ്, വിശപ്പ്, അതുപോലെ തന്നെ ദാഹം, വിശപ്പ് വരിക, ദാഹം വരിക, ലൈംഗികാസക്തി, വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി എന്നിവയെ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നു, ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നു, വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി എന്നിവയെ നിയന്ത്രിക്കുന്നതും ഏതന്നെയാണ്? ഹൈപ്പോതലാമസ് ആണ്. ഇനി നമുക്ക് രണ്ട് കാര്യം കൂടെ പഠിക്കണം. ഒന്ന് തലാമസ് ഉണ്ട്. എന്താ തലാമസ് എന്ന് പറഞ്ഞാൽ? മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്ന് വിളിക്കുന്നത് തലാമസിനെയാണ്. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? തലാമസിനെയാണ്. റിലേ സ്റ്റേഷൻ. ഇവിടെയാണ് വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മള് പല്ലുവേദന എടുത്തു, തലവേദന എടുത്തു, നമ്മൾ വേദനയുടെ ഒരു ഗുളിക കഴിച്ചു. ആ വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്ന ഭാഗം ഏതാണ്? തലാമസ് ആണ്. എവിടെയാണ്? തലാമസ് ആണ്. അപ്പൊ ക്ലിയർ ആയില്ലേ? ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രധാനമുള്ളവയെ സെറിബ്രത്തേക്ക് എത്തിക്കുന്നതും തലാമസ് ആണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഓരോരോ ന്യൂസുകൾ ആ ഇന്ന സ്ഥലത്തേക്ക് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്ന ഭാഗം ഏതാണ്? തലാമസ് ആണ് എന്ന് ഓർത്തു വയ്ക്കുക. റിലേ സ്റ്റേഷനും വേദനാ സംഹാരികളുമാണ് പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മൾ പഠിക്കേണ്ട വേറൊരു ഭാഗമാണ് സുഷുമ്ന നാഡി. എന്താണ് സുഷുമ്ന നാഡി? അപ്പൊ സുഷുമ്ന നാഡിയെ കുറിച്ച് ഒന്ന് ഓർത്തു വെക്കുക. സുഷുമ്ന നാഡിയെ കുറിച്ചും നമുക്കിപ്പോ എന്താ പറയുന്നത് ചോദിക്കാറുണ്ട്. ഈ മെഡുല ഓംബ്ലഗേറ്റ നമ്മൾ പറഞ്ഞില്ലേ, ആ മെഡുല ഓംബ്ലഗേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗമാണ് മെഡുല്ല ഓംബ്ലഗേറ്റയുടെ എന്താണ് തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗമാണ് സുഷുമ്ന നാഡി എന്ന് പറയുന്നത്. സുഷുമ്ന സ്ഥിതി ചെയ്യുന്നത് നട്ടെല്ലിലെ ഒരു ഭാഗമാണ്. ആ നട്ടെല്ലിലെ ഭാഗത്തെ നമ്മൾ വിളിക്കുന്നു ന്യൂറൽ കനാൽ. എന്താ വിളിക്കണേ? Neural canal. സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗത്തെ ന്യൂറൽ കനാൽ എന്ന് വിളിക്കുന്നു. സുഷുമ്ന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗം ഏതാണ്? ന്യൂറൽ കനാലാണ്. ഇനി സുഷുമ്നയെ പൊതിഞ്ഞ് ഒരു സ്ഥലമുണ്ട്. സുഷുമ്നയെ പൊതിഞ്ഞ് ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ പേരാണ് മെനിഞ്ചസ്. സുഷുമ്നയെ പൊതിഞ്ഞ് ഒരു സ്ഥലമുണ്ട്. സുഷുമ്നയെ പൊതിഞ്ഞ് ഒരു പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്ഥലം, സുഷുമ്നയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്ഥലം മെനിഞ്ചസ് ആണ്. ഇനി നമ്മൾ നടക്കില്ലേ, നടക്കും, നമ്മുടെ നടത്തം, അതുപോലെ തന്നെ നമ്മുടെ ഓട്ടം, ഏ.
എന്നിവയുടെ പ്രവർത്തനങ്ങളെ, ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളുടെ ആവർത്തന ചലനം ഏകോപിപ്പിക്കുന്നത് ഇതാണ്. അതായത് നടത്തം, ഓട്ടം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ഭയങ്കര സ്പീഡ് കൂടുതലല്ലേ അതിന്. ആ അത് ദ്രുതഗതിയിലുള്ള അത്തരത്തിലുള്ള ആവർത്തനമായിട്ടുള്ള ചലനങ്ങളെ ഏകോപിപ്പിക്കുന്നത് സുഷുമ്നയാണ് കേട്ടോ. അതുപോലെ തന്നെ ശരീരത്തിലെ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ ശരീരത്തിലെ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും ഏതന്നെയാണ്? റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും ഏതന്നെയാണെന്ന് പറയണം, സുഷുമ്ന നാഡി തന്നെയാണ്. അതായത് എന്താണ് റിഫ്ലക്സ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ചല്ലാണ്ട്, എന്താ പറയാ, ഇച്ഛാനുസരണമല്ലാണ്ട് ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായി നടക്കുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ. അപ്പൊ ഈ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും സുഷുമ്ന നാഡിയാണ്. ഇനി കൊച്ചു കുട്ടികൾ ഉണ്ടാവില്ലേ, നവജാത ശിശുക്കള്. അപ്പൊ ഈ നവജാത ശിശുക്കളാണെങ്കിൽ സുഷുമ്ന നട്ടെല്ലിന്റെ താഴെ അഗ്രം വരെ ഉണ്ടാവും, ഏറ്റവും താഴെ. എന്നാൽ മുതിർന്നവരുടെ നട്ടെല്ലിന്റെ മധ്യഭാഗം വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ നട്ടെല്ല് വളരുന്നതനുസരിച്ച് സുഷുമ്ന വളരുന്നില്ല എന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ നട്ടെല്ല് വളരുന്നതിനനുസരിച്ച് സുഷുമ്ന വളരില്ല. നവജാത ശിശുവിന്റെ സുഷുമ്ന നട്ടെല്ലിന്റെ താഴെ വരെ ഉണ്ടാവും, എന്നാൽ മുതിർന്നവരുടെ നട്ടെല്ലിന്റെ മധ്യഭാഗം വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് പഠിക്കാനുള്ള ഒരു പോയിന്റ് എന്താ വെച്ചാൽ, നമ്മൾ നാഡീവ്യവസ്ഥയെ കുറിച്ചല്ലേ പഠിച്ചത്. ഈ നാഡീവ്യവസ്ഥയെ കുറിച്ച് പഠിക്കുമ്പോൾ നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില രോഗങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അങ്ങനെ നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട രോഗമാണ് ഒന്ന് അൾഷിമേഴ്സ്. എന്താണ് അൾഷിമേഴ്സ് എന്ന് പറയുന്ന രോഗം? നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് പാർക്കിൻസൺസ്. എന്താണ് പാർക്കിൻസൺസ് എന്ന് പറയുന്ന രോഗം? പാർക്കിൻസൺസ് എന്ന് പറയുന്ന രോഗം നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ അപസ്മാരം. എന്താണ് അപസ്മാരം? നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. ഇനി നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ് പേവിഷബാധ. ബാധിക്കുന്നത് ഏതിനെയാന്ന് ചോദിക്കും. പേവിഷബാധ ബാധിക്കുക, പേവിഷബാധ എന്തിനെ ബാധിക്കുക? നാഡീവ്യവസ്ഥ. ഇപ്പൊ അൾഷിമേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂറോണുകൾ, കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ നമ്മുടെ ന്യൂറോണുകൾ നശിക്കുകയാണ്, ന്യൂറോണുകൾ നശിക്കുകയാണ് അൾഷിമേഴ്സിൽ. അപ്പൊ എന്താണ്ടാവുക വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ മറന്നു പോകും. നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ ബന്ധുക്കളെ, അങ്ങനെ അതായത് കാര്യമായിട്ടുള്ള കാര്യങ്ങളല്ല ഒന്നും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. നമ്മൾ എന്താ, നമ്മൾ പല്ല് തേച്ചു അല്ലെങ്കിൽ കുളിച്ചു, ഡെയിലി ചെയ്യണ ഭക്ഷണം കഴിച്ചു, അങ്ങനെ ഡെയിലി ചെയ്യണ കാര്യങ്ങൾ വരെ നമ്മൾ മറന്നു പോണ ഒരു അസുഖമാണ് അൾഷിമേഴ്സ് എന്ന് പറയുന്നത്. ഇനി പാർക്കിൻസൺസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോപ്പമിൻ ഉണ്ട്. ഡോപ്പമിൻ ഏഹ് തലച്ചോറിൽ ഡോപ്പമിൻ ഉണ്ട്. ആ ഡോപ്പമിന്റെ ഉൽപാദനം കുറയുമ്പോഴുണ്ടാവുന്നതാണ് പാർക്കിൻസൺസ്, തലച്ചോറിലെ ഡോപ്പമിന്റെ. അപ്പൊ എന്താ വെച്ചാ ശരീരത്തിന്റെ ആ തുലന നില നഷ്ടപ്പെടുക, അതുപോലെ ഭയങ്കര എന്താ പറയാ വിറയിലുണ്ടാവുക, വായിന്നൊക്കെ ഇങ്ങനെ ഉമിനീരൊക്കെ ഇങ്ങനെ ഒലിച്ചു വരിക, അങ്ങനെയുള്ള അസുഖമൊക്കെയാണ് നമ്മൾ പാർക്കിൻസൺസ് എന്ന് പറയാം. പിന്നെ അപസ്മാരം നിങ്ങൾക്ക് അറിയാലോ, അതായത് തലച്ചോറിൽ ഒരു വൈദ്യുത പ്രവാഹം ഉണ്ടാവണ പോലുള്ളൊരു അസുഖമാണ് വൈ നമ്മുടെ അപസ്മാരം. അപ്പോ എന്താ പറയാ, വായിലൂടെ നൊരയും പതിയൊക്കെ വന്ന് പല്ലൊക്കെ കടിച്ചു പിടിച്ച് അല്ലെ, അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്, നമ്മുടെ അപസ്മാരം എന്ന് പറയുന്നത്. ഇനി മസ്തിഷ്കത്തിലുള്ള രക്തക്കുഴലുകളിലെ, മസ്തിഷ്കത്തിൽ അതൊന്ന് പഠിച്ചു വെക്കണം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുക എന്ന് വിചാരിക്കുക. രക്തക്കുഴലുകളിൽ രക്തം എന്ത് ചെയ്യാണ്? കട്ട പിടിക്കുക. രക്തം കട്ട പിടിക്കുകയാണെങ്കിൽ ആ അവസ്ഥയ്ക്ക് നമ്മൾ എന്ത് വിളിക്കും? സെറിബ്രൽ ത്രോംബോസിസ് എന്ന് വിളിക്കും. എന്താണ്? Cerebral thrombosis. രക്തം കട്ട പിടിക്കണേനെ സെറിബ്രൽ ത്രോംബോസിസ് എന്ന് വിളിക്കും. Cerebral thrombosis. എന്നാൽ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുകയാണെങ്കിലോ, രക്തക്കുഴലുകൾ പൊട്ടുന്നത് പൊട്ടുന്നതിനെ നമ്മൾ എന്ത് വിളിക്കും? സെറിബ്രൽ തന്നെയാണ്, ഹെമറേജ് ആണ്. സെറിബ്രൽ ഹെമറേജ് ആണത്. അതായത് പൊട്ടുന്നത് എന്താണ്? സെറിബ്രൽ ഹെമറേജ് ആണ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്നതിനെ നമ്മൾ സെറിബ്രൽ ഹെമറേജ് എന്നും അതുപോലെ തന്നെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ കട്ട പിടിക്കുന്നതിനെ സെറിബ്രൽ ത്രോംബോസിസ് എന്നും വിളിക്കും. ഇത് എപ്പോഴും കുട്ടികൾക്ക് തെറ്റണതുമാണ്, ഏറ്റവും കൂടുതൽ പി എസ് സി ചോദിക്കുന്നതാണ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്നു, സെറിബ്രൽ ത്രോംബോസിസ്. അത് പൊട്ടുന്നത്, രക്തക്കുഴൽ പൊട്ടുന്നത് സെറിബ്രൽ ഹിമറേജ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? ഇത്രയാണ് നമുക്ക് എന്താ പറയുന്നത് നാഡീവ്യവസ്ഥ എന്ന് പറയുന്ന ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാറുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് പഠിക്കാം? രക്തപര്യന വ്യവസ്ഥ പഠിക്കാം കേട്ടോ. അപ്പൊ ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക. അധികം ദിവസങ്ങളില്ല. ഓരോ വീഡിയോയുടെ അവസാനം ഞാൻ ഇതാ പറയണത്, നന്നായി പഠിച്ച് നല്ല കുട്ടികളായിട്ട് റിവിഷന് തയ്യാറെടുത്തിരിക്കുക കേട്ടോ.